ഞാൻ ഈയിടെയൊക്കെ സ്ലൈസിൻ്റെ ഒരു സൂപ്പർ കാർഡ് എടുത്തിരുന്നു. അതുപോലെ തന്നെ S B I cash back കാർഡിൻ്റെ ലിമിറ്റും കൂട്ടിയിരുന്നു. അതിനെപ്പറ്റി ഡീറ്റെയിൽ വീഡിയോകൾ ചെയ്തിരുന്നു. ആ വീഡിയോ ചെയ്ത സമയത്ത് ഞാൻ account aggregator സർവീസ് ഉപയോഗിച്ചിട്ട് അത് കൊടുത്ത ഒരു കൺസെൻറ്റ് റിവോക്ക് ചെയ്തു എന്ന് പറഞ്ഞപ്പോൾ അതെങ്ങനെയാണ് റിവോക്ക് ചെയ്തതെന്ന് ചോദിച്ചുകൊണ്ട് പലരും കമൻറ്റ് ചെയ്തിരുന്നു. ആക്ച്വലി നമ്മളുടെ ബാങ്ക് അക്കൗണ്ട് സ്റ്റേറ്റ്മെൻറ്റ് എടുക്കാനായിട്ട് നമ്മൾ account aggregator സർവീസ് വഴി നമ്മളൊരു കൺസെൻറ്റ് കൊടുക്കുന്നുണ്ട്. ഒ ടി പി എൻ്റർ ചെയ്ത ഒരു കൺസെൻറ്റ് കൊടുക്കുന്നുണ്ട്. അങ്ങനെ കൊടുക്കുന്ന കൺസെൻറ്റിന് ഒരു വാലിഡിറ്റി ഉണ്ടാകും. ആ വാലിഡിറ്റി വരെ ആ ഒരു പർട്ടിക്കുലർ അക്കൗണ്ട് അഗ്രഗേറ്ററിന് നമ്മളുടെ അക്കൗണ്ടിൻ്റെ ആ ഒരു ട്രാൻസാക്ഷൻ കാര്യങ്ങളൊക്കെ ആക്സസ് ചെയ്യാനായിട്ട് സാധിക്കും. എന്നാൽ നമുക്ക് ഈ ഒരു account aggregator സർവീസ് വഴി നമുക്ക് കൊടുത്ത ഒരു കൺസെൻറ്റ് നമുക്ക് റിവോക്ക് ചെയ്യാനും സാധിക്കും. അപ്പോൾ എന്താണ് account aggregator, അതുപോലെ തന്നെ എങ്ങനെയാണ് നമ്മൾ കൊടുത്ത ഒരു കൺസെൻറ്റ് നമുക്ക് റിവോക്ക് ചെയ്യാൻ സാധിക്കുന്നത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. Welcome to another video.
വീഡിയോയിലേക്ക് കടക്കുന്ന മുമ്പ് വിവിധ ബാങ്ക് അക്കൗണ്ടുകളെ പറ്റിയും കാർഡുകളെ പറ്റിയും കൂടുതലായിട്ട് അറിയാനും അപ്ലൈ ചെയ്യാനും visit Fino three sixty dot com. Amazon, Flipkart പോലുള്ള ഇ കോമേഴ്സ് പ്ലാറ്റ്ഫോമുകളിൽ വരുന്ന ഓഫർ അപ്ഡേറ്റ് ടെലിഗ്രാമിൽ കിട്ടാനായിട്ട് ജോയിൻ എൻ്റെ offer Telegram channel. Financial news update മലയാളത്തിൽ എല്ലാ ദിവസവും ടെലിഗ്രാം ചാനൽ അപ്ഡേറ്റ് ആയിട്ട് ലഭിക്കാനായിട്ട് join Money Malayalam Telegram channel, link in below.
CAMSFinServ, One Money, അതുപോലെ തന്നെ finvu എന്നിങ്ങനെയൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. ഇതൊക്കെ അക്കൗണ്ട് അഗ്രഗേറ്റേഴ്സ് ആണ്. നമുക്കിപ്പോൾ നിലവിൽ ഏകദേശം ഒരു പത്തോളം അക്കൗണ്ട് അഗ്രഗേറ്റേഴ്സ് ഉണ്ട്. എല്ലാ കമ്പനികൾക്കും account aggregator സർവീസ് കൊടുക്കാനായിട്ട് സാധിക്കില്ല. ആർ ബി ഐ ആണ് ഈ ഒരു account aggregator സേവനം ഇൻട്രൊഡ്യൂസ് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഈ കമ്പനികളെല്ലാം റെഗുലേറ്റ് ചെയ്യുന്നത് ആർ ബി ഐ ആണ്. ആർ ബി ഐയുടെ അപ്രൂവൽ ഉണ്ടെങ്കിൽ മാത്രമേ ഒരു കമ്പനിക്ക് ഈ ഒരു account aggregator സേവനം നൽകാനായിട്ട് സാധിക്കൂ. എന്താണ് account aggregator അഥവാ എ എ? നമ്മളുടെ ഫൈനാൻഷ്യൽ ഡാറ്റ സെക്യൂർ ആയിട്ട് ട്രാൻസ്ഫർ ചെയ്യാൻ സഹായിക്കുന്ന ഒരു മിഡിൽ മാൻ ആണ് ഈ ഒരു account aggregator എന്ന് പറയുന്നത്. നമുക്കിപ്പോൾ ഒരു ക്രെഡിറ്റ് കാർഡ് എടുക്കണം, അല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡ് ലിമിറ്റ് കൂട്ടണം, അല്ലെങ്കിൽ ഒരു ലോണൊക്കെ എടുക്കണം. ഇത്തരം സിറ്റുവേഷൻസിൽ പലപ്പോഴും നമ്മളുടെ ബാങ്ക് അക്കൗണ്ട് സ്റ്റേറ്റ്മെൻറ്റ് കമ്പനികൾ ആവശ്യപ്പെടാറുണ്ട്. നമ്മൾ ചെയ്യുന്നതെന്നെങ്കിൽ ബാങ്ക് അക്കൗണ്ട് സ്റ്റേറ്റ്മെൻറ്റ് നമ്മൾ ഡൗൺലോഡ് ചെയ്ത് പി ഡി എഫ് ആയിട്ട് കൊടുക്കും, ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ കോപ്പിയും കാര്യങ്ങളൊക്കെ എടുത്ത് കൊടുക്കും. പക്ഷേ ഇപ്പോൾ നിലവിൽ ഒട്ടുമിക്ക സ്ഥാപനങ്ങളും ഈ ഒരു account aggregator സേവനം ഉപയോഗിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ നമ്മൾ ഫിസിക്കലി ഈ ഒരു അക്കൗണ്ട് റിലേറ്റഡ് ഇൻഫർമേഷൻ കൊടുക്കേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. ഈ ഒരു account aggregator വഴി ഏത് ബാങ്ക് അക്കൗണ്ടിൻ്റെ ഒരു ട്രാൻസാക്ഷൻ സ്റ്റേറ്റ്മെൻറ്റ് ആണോ കൊടുക്കേണ്ടത്, ആ ഒരു ട്രാൻസാക്ഷൻ സ്റ്റേറ്റ്മെൻറ്റ് നമുക്ക് ജസ്റ്റ് ഒരു ഒ ടി പി എൻ്റർ ചെയ്തുകൊണ്ട് നമുക്ക് നൽകാനായിട്ട് സാധിക്കും. ഉദാഹരണമായിട്ട് ഇപ്പോൾ നിങ്ങൾക്ക് എച്ച് ഡി എഫ് സി ബാങ്കിൽ നിന്നും ഒരു പേഴ്സണൽ ലോൺ എടുക്കണം. അപ്പോൾ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് സ്റ്റേറ്റ്മെൻറ്റ് അവർ ചോദിച്ചു. നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് വരുന്നത് ഫെഡറൽ ബാങ്കിലാണെങ്കിൽ നിങ്ങൾ നിങ്ങൾക്ക് ഈ ഒരു account aggregator സേവനം വഴി, ഇപ്പോൾ H D F C bank account aggregator സേവനം ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു സർവീസ് വഴി നിങ്ങളുടെ ഫെഡറൽ ബാങ്കിൽ ആ ഒരു ട്രാൻസാക്ഷൻ സ്റ്റേറ്റ്മെൻറ്റ് ഈസി ആയിട്ട് കൊടുക്കാനായിട്ട് സാധിക്കും. നമ്മൾ ആ ഒരു സേവനം ഉപയോഗിക്കുമ്പോൾ നമ്മുടെ ഫോണിലേക്ക് ഒരു ഒ ടി പി വരും. ആ ഒരു ഒ ടി പി ആണ് നമ്മളുടെ അനുവാദം എന്ന് പറയുന്നത്. അത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ ആ ഒരു ഫെഡറൽ ബാങ്കിൻ്റെ account related transaction data secure ആയിട്ട് എച്ച് ഡി എഫ് സി ബാങ്കിലേക്ക് കൈമാറും. അപ്പോൾ ഈ രീതിയിൽ ഈസി ആയിട്ട് നമ്മളുടെ ഫൈനാൻഷ്യൽ ഡാറ്റ അക്രോസ് നമുക്ക് ട്രാൻസ്ഫർ ചെയ്യാനായിട്ട് അക്കൗണ്ട് അഗ്രഗേറ്റേഴ്സ് സഹായിക്കുന്നു. ഈ ഒരു പർപ്പസിന് മാത്രമായിട്ടുള്ള account aggregator സേവനം ഉപയോഗിക്കുന്നത് ഇപ്പോൾ നമുക്ക് ക്രെഡിലാണെങ്കിലും ഫോൺ പേയിലൊക്കെ ആണെങ്കിലും നമുക്ക് നമ്മളുടെ എല്ലാ ബാങ്ക് അക്കൗണ്ടിൻ്റെ ബാലൻസ് ഒരിടത്ത് അറിയാനുള്ള ഓപ്ഷൻസ് പല പ്ലാറ്റ്ഫോമും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പല പ്ലാറ്റ്ഫോമിലും അതിൻ്റെ പേര് ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പോൾ ഇതിന് ഉപയോഗിക്കുന്നത് account aggregator ആണ്. ഏതെങ്കിലുമൊക്കെ അക്കൗണ്ട് അഗ്രഗേറ്ററുമായിട്ട് അവർ ടൈപ്പ് ആയിരിക്കും. അപ്പോൾ ആ ഒരു സേവനം വഴിയാണ് നമ്മളുടെ അക്രോസ് എല്ലാ ബാങ്ക് അക്കൗണ്ടിൻ്റെ ബാലൻസ് നമുക്ക് അറിയാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ആ ഒരു പ്ലാറ്റ്ഫോമിൽ നമുക്ക് അവിടെ നിന്ന് തന്നെ നമ്മൾ കൊടുക്കുന്ന ഒരു കൺസേൺ നമുക്ക് റിവോക്ക് ചെയ്യാനുള്ളൊരു സംവിധാനവും കാര്യങ്ങളൊക്കെ ഉണ്ട്.
പക്ഷേ നമ്മൾ ഈ രീതിയിൽ ഒരു പേഴ്സണൽ ലോൺ അപ്ലൈ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡ് ലിമിറ്റ് ഉയർത്താനായിട്ടൊക്കെ പോകുമ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ കൊടുത്ത കൺസെൻറ്റ് നമുക്ക് ഡയറക്റ്റ് ആയിട്ട് പോയിട്ട് റിവോക്ക് ചെയ്യാനായിട്ട് സാധിക്കില്ല. അത് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കുക, ഞാൻ വീഡിയോയുടെ പിന്നാലെ പറയാം. പിന്നെ ഇപ്പോൾ നമുക്ക് പല മ്യൂച്വൽ ഫണ്ട് ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാറ്റ്ഫോമിലേക്ക് നമ്മൾ ആ ഒരു പ്ലാറ്റ്ഫോമിലല്ല ഇൻവെസ്റ്റ് ചെയ്യുന്നതെങ്കിൽ കൂടി നമ്മളുടെ എക്സ്റ്റേണൽ മ്യൂച്വൽ ഫണ്ട് ഇൻവെസ്റ്റ്മെൻറ്റ് നമുക്ക് ട്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കും, നമ്മളുടെ പാൻ ഡീറ്റെയിൽസ് ഒക്കെ എൻട്രി ചെയ്ത് കൊടുത്തുകൊണ്ട്. സോ അവിടെയും വർക്ക് ചെയ്യുന്നത് ഒരു account aggregator ആണ്. സോ മൊത്തത്തിൽ ഒരു ഫൈനാൻഷ്യൽ റിലേറ്റഡ് കാര്യങ്ങളിലും അതുപോലെ ഇൻഷുറൻസ് ഒക്കെ ആണെങ്കിലും എക്രോസ് നമ്മളുടെ ഡീറ്റെയിൽസ് ഒരു കമ്പനിയിൽ നിന്നും മറ്റൊരു കമ്പനിയിലേക്ക് സെക്യൂർ ആയിട്ട് കൈമാറാനായിട്ട് ഈ ഒരു അക്കൗണ്ട് അഗ്രഗേറ്റേഴ്സ് സഹായിക്കുന്നു. അതായത് ഒരു safe bridge between financial institutions, ഒരു സെക്യൂർ ആയിട്ട് നമ്മളുടെ ഡാറ്റ ട്രാൻസ്ഫർ ചെയ്യാനായിട്ട് അക്കൗണ്ട് അഗ്രഗേറ്റേഴ്സ് സഹായിക്കുന്നു. ഇനി എങ്ങനെയാണ് ഒരു അക്കൗണ്ട് അഗ്രഗേറ്റേഴ്സ് വർക്ക് ചെയ്യുന്നത്? പ്രധാനമായിട്ടും മൂന്ന് പാർട്ടീസ് ആണ് ഈ ഒരു അക്കൗണ്ട് അഗ്രഗേറ്ററുമായി ബന്ധപ്പെട്ട് വരുന്നത്. ഒന്ന് എഫ് ഐ പി അഥവാ ഫൈനാൻഷ്യൽ ഇൻഫർമേഷൻ പ്രൊവൈഡർ, അതായത് ബാങ്ക്, മ്യൂച്വൽ ഫണ്ട് അല്ലെങ്കിൽ ഇൻഷുറൻസ് കമ്പനീസ്. അതായത് നമ്മളുടെ ഡാറ്റ ആരാണോ ഹോൾഡ് ചെയ്യുന്നത് അവരാണ് ഈ ഒരു ഫൈനാൻഷ്യൽ ഇൻഫർമേഷൻ പ്രൊവൈഡർ. അവരുടെ കയ്യിൽ നിന്നാണ് നമ്മൾ ഡാറ്റ കളക്ട് ചെയ്ത് ആ ഡാറ്റ ആവശ്യമുള്ള സ്ഥാപനത്തിന് കൊടുക്കുന്നത്. അതാണ് രണ്ടാമത്തെ കാറ്റഗറി അഥവാ എഫ് ഐ യു അഥവാ ഫൈനാൻഷ്യൽ ഇൻഫർമേഷൻ യൂസർ. അവർക്ക് വേണ്ടിയാണ് നമ്മൾ ഡാറ്റ കൈമാറുന്നത്. ഇപ്പോൾ ഉദാഹരണമായിട്ട് നിങ്ങൾ എസ് ബി ഐ ക്രെഡിറ്റ് കാർഡിൻ്റെ ലിമിറ്റ് ഉയർത്താനായിട്ട് നോക്കുന്നു, നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കാനായിട്ട് അവർ ആവശ്യപ്പെടുന്നു. അപ്പോൾ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് ഉള്ള ഒരു ബാങ്കാണ് ഫൈനാൻഷ്യൽ ഇൻഫർമേഷൻ പ്രൊവൈഡർ. അവിടെ നിന്നും ഡാറ്റ കളക്ട് ചെയ്ത് നമ്മൾ കൊടുക്കുന്നത് ഈ ഒരു എസ് ബി ഐ കാർഡ്സിനാണ്. സോ ഇവിടെ എസ് ബി ഐ കാർഡ്സ് ആണ് എഫ് ഐ യു അഥവാ ഫൈനാൻഷ്യൽ ഇൻഫർമേഷൻ യൂസർ. അവർക്കാണ് നമ്മുടെ ഡാറ്റ ആവശ്യമായിട്ടുള്ളത്. മൂന്നാമത്തെ പാർട്ടിയാണ് എ എ അഥവാ account aggregator. അവരാണ് മിഡിൽ മാൻ എന്ന് പറയുന്നത്. എഫ് ഐ യുവും അതുപോലെ തന്നെ എഫ് ഐ പിക്കും ഇടയിൽ ഡാറ്റ കൈമാറാൻ സഹായിക്കുന്ന ഒരു മിഡിൽ മാൻ ആണ് ഈ ഒരു account aggregator. അപ്പോൾ ഈ രീതിയിലാണ് account aggregator സർവീസ് വർക്ക് ചെയ്യുന്നത്. പലർക്കും ഉണ്ടാകുന്ന ഒരു ഡൗട്ടാണ് നമ്മളുടെ ഡാറ്റ സേഫ് ആണോ. പക്ഷേ ഈ ഒരു കാര്യത്തിൽ ഒന്നാമത്തെ ഒരു ഇതെന്ന് പറയുന്നത് ആർ ബി ഐ റെഗുലേറ്റഡ് ആണ്. ആർ ബി ഐ ആണ് ഇത് കൺട്രോൾ ചെയ്യുന്നത്. ആർ ബി ഐയുടെ ലൈസൻസ് ഉണ്ടെങ്കിൽ മാത്രമേ ഒരു കമ്പനിക്ക് ഈ ഒരു account aggregator സേവനം കൊടുക്കാനായിട്ട് സാധിക്കൂ. രണ്ടാമതായിട്ട് നോട്ട് ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു account aggregator ഒരിക്കലും നമ്മളുടെ ഡാറ്റ എവിടെയും സ്റ്റോർ ചെയ്യുന്നില്ല. അവർ ഡാറ്റ എൻക്രിപ്റ്റ് ചെയ്ത് ഒരു സ്ഥലത്ത് നിന്നും, ഒരു ഫൈനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്നും ആർക്കാണോ വേണ്ടത് അവരിലേക്ക് ഡാറ്റ എത്തിക്കുക മാത്രമാണ് ചെയ്യുന്നത്. ഈ ഒരു അക്കൗണ്ട് അഗ്രഗേറ്റേഴ്സ് ഒരിക്കലും നിങ്ങളുടെ ഡാറ്റ സ്റ്റോർ ചെയ്യുന്നില്ല, ഡാറ്റ എൻക്രിപ്റ്റഡ് ആയിട്ടാണ് കൈമാറുന്നത്. മൂന്നാമതായിട്ട് നോട്ട് ചെയ്യേണ്ട കാര്യം, അവർക്ക് വെറുതെ പോയിട്ട് നമ്മളുടെ അക്കൗണ്ട് ഇൻഫർമേഷൻ എടുക്കാനായിട്ട് സാധിക്കില്ല. നമ്മൾ ഒ ടി പി എന്റർ ചെയ്തുകൊണ്ട് നമ്മളുടെ അനുവാദം, നമ്മൾ ഒരു അനുവാദം കൊടുക്കണം. അതുപോലെ തന്നെ നമുക്ക് എപ്പോൾ വേണമെങ്കിലും നമ്മൾ കൊടുത്ത അനുവാദം നമുക്ക് റിവോക്ക് ചെയ്യാനും സാധിക്കും. ഈ ഒരു അക്കൗണ്ട് അഗ്രഗേറ്റേഴ്സ് ഉള്ളത് കൊണ്ടുള്ള ബെനിഫിറ്റ്സ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മളുടെ പ്രോസസ്സ് നമുക്ക് ഫാസ്റ്റ് ആക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ ലോൺ ആണെങ്കിലും ക്രെഡിറ്റ് കാർഡ് ലിമിറ്റ് ഉയർത്താനൊക്കെ ആണെങ്കിലും നമ്മൾ ഫിസിക്കലി ഡോക്യുമെൻറ്റ് കൊടുത്തു, അത് അവർ വെരിഫൈ ചെയ്യാനായിട്ട് വെയിറ്റ് ചെയ്തു, അങ്ങനെയുള്ള ഒരു പ്രോസസ്സ് നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. ഈ ഒരു account aggregator വഴി നമുക്ക് സെക്കൻഡുകൾക്കുള്ളിൽ നമ്മളുടെ ഡാറ്റ കൈമാറാം. അവർക്കത് അനലൈസ് ചെയ്ത് വേഗത്തിൽ തന്നെ ഒരു റെസ്പോൺസ് നൽകാനും സാധിക്കും. ഫാസ്റ്ററായിട്ട് ലോൺ അല്ലെങ്കിൽ കാർഡ് ലിമിറ്റൊക്കെ നമുക്ക് ഉയർത്തിയെടുക്കാം. മറ്റൊന്ന് പേപ്പർലെസ് എക്സ്പീരിയൻസ് ആണ്. നമ്മൾ ഫിസിക്കൽ സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കേണ്ട ഒരു ആവശ്യം വരുന്നില്ല. ഡിജിറ്റലി തന്നെ നമുക്ക് ഡാറ്റ കൈമാറാം. മറ്റൊന്ന് ഡാറ്റ പ്രൈവസി ആണ്. നമ്മളുടെ ഡാറ്റയിൽ നമുക്കൊരു കൺട്രോൾ ഉണ്ടാകും. നമ്മൾ ഫിസിക്കൽ ഡോക്യുമെൻ്റ് ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ അത് എവിടേക്ക് പോകുന്നു അതൊന്നും നമുക്കറിയാനായിട്ട് സാധിക്കില്ല. ഇവിടെ ഡയറക്റ്റായിട്ട് ഡാറ്റ ഒരാളിൽ നിന്നും മറ്റൊരാളിലേക്ക് പോകുന്നു. ആ ഡാറ്റ നമുക്ക് എപ്പോൾ വേണമെങ്കിലും നമ്മൾ കൊടുത്ത കൺസേൺ നമുക്ക് റിവോക്ക് ചെയ്യാനായിട്ട് സാധിക്കും. സോ ഡാറ്റയുടെ പുറത്ത് നമുക്കൊരു കൺട്രോൾ ഇവിടെ കിട്ടുന്നുണ്ട്. മറ്റൊന്ന് ഒരു വൺ സ്റ്റോപ്പ് ഡാഷ്ബോർഡാണ്. നമ്മളുടെ വിവിധ ബാങ്ക് അക്കൗണ്ടുകളുടെ ബാലൻസും കാര്യങ്ങളൊക്കെ ഒരിടത്ത് തന്നെ നമുക്ക് ഈ ഒരു account aggregator വഴി നമുക്ക് അറിയാനായിട്ട് സാധിക്കും. ഇപ്പോൾ മാർക്കറ്റിലുള്ള പ്രധാനപ്പെട്ട അക്കൗണ്ട് അഗ്രഗേറ്റേഴ്സ് നോക്കിക്കഴിഞ്ഞാൽ finvu, CAMSFinServ, One Money, N E S L A A, പിന്നെ അനുമതി, പിന്നെ പെർഫിയോസ് എ എ എന്നിങ്ങനെയുള്ള കുറച്ച് കമ്പനികളാണ് പ്രധാനമായിട്ടും account aggregator സേവനം ഇപ്പോൾ നിലവിൽ നൽകുന്നത്. ഇനി ഒരു account aggregator വഴി നമ്മൾ നമ്മളുടെ അക്കൗണ്ട് ഇൻഫർമേഷനൊക്കെ ആക്സസ് ചെയ്യാനായിട്ട് നമ്മൾ കൺസെൻറ്റ് കൊടുത്തു, ഒ ടി പി ഒക്കെ എൻ്റർ ചെയ്തു. ഇനി എങ്ങനെ നമ്മൾ കൊടുത്ത അനുവാദം നമുക്ക് റിവോക്ക് ചെയ്യാം? ഓരോ കമ്പനിയും ഏതെങ്കിലും ഒരു account aggregator സേവനമായിരിക്കും ഉപയോഗിക്കുന്നത്. അല്ലാതെ എല്ലാ കമ്പനിയും ഒരു സെയിം account aggregator അല്ലായിരിക്കും ഉപയോഗിക്കുന്നത്. ചിലത് finvu ആണെങ്കിൽ ചിലത് അനുമതിയൊക്കെ ആയിരിക്കും. അപ്പോൾ അത് ഡിഫറെൻ്റ് ആയിരിക്കും. സോ നിങ്ങൾ account aggregator സേവനം ഉപയോഗിക്കുമ്പോൾ നിങ്ങൾ ഉപയോഗിക്കുന്ന account aggregator ഏതാണെന്ന് ആദ്യം മനസ്സിലാക്കുക. നമ്മൾ നമുക്ക് account aggregator സേവനം ഉപയോഗിക്കുമ്പോൾ ഒരു ഹാൻഡിൽ നെയിമൊക്കെ കാണിക്കും. അത് ഒരു അറ്റ് കഴിഞ്ഞിട്ട് ആ കമ്പനിയുടെ പേരൊക്കെ ആയിരിക്കും. ഇപ്പോൾ എക്സാമ്പിളായിട്ട് finvu ആണെങ്കിൽ നിങ്ങളുടെ മൊബൈൽ നമ്പർ അറ്റ് finvu, ആ രീതിയിലൊക്കെ ആയിരിക്കും account aggregator ഹാൻഡിൽ വരുന്നത്. സോ നിങ്ങൾ ആ ഒരു സേവനം ഉപയോഗിക്കുമ്പോൾ നിങ്ങൾ ഉപയോഗിക്കുന്ന account aggregator ഏതാണെന്ന് ആദ്യം മനസ്സിലാക്കുക. ഇപ്പോൾ എസ് ബി ഐ കാർഡ്സ് ആണെങ്കിൽ അനുമതി എന്ന് പറഞ്ഞ ഒരു account aggregator ആണ് അവർ ഉപയോഗിക്കുന്നത്. അത് മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ നമുക്ക് നമ്മൾ കൊടുത്ത കൺസേൺ നമുക്ക് റിവോക്ക് ചെയ്യാനായിട്ട് സാധിക്കൂ. നേരെ ഈ ഒരു അക്കൗണ്ട് അഗ്രഗേറ്ററിൻ്റെ വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് കൊടുത്ത പെർമിഷൻ റിവോക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ അവിടെ ഉണ്ടാകും.
ഇപ്പോൾ ഉദാഹരണമായിട്ട് നിങ്ങൾ finvu ആണ് account aggregator ആയിട്ട് ഉപയോഗിച്ചെങ്കിൽ നിങ്ങൾക്ക് ഫിൻവുവിൻ്റെ വെബ്സൈറ്റിൽ വന്നു കഴിഞ്ഞാൽ finvu റിവോക്ക് കൺസേൺ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. അത് ജസ്റ്റ് വന്നിട്ട് നിങ്ങളുടെ എ ഹാൻഡിൽ നിങ്ങൾക്ക് ഓർമ്മയുണ്ടെങ്കിൽ അത് എൻ്റർ ചെയ്യാം. നോർമലി നിങ്ങളുടെ മൊബൈൽ നമ്പറായിട്ട് finvu എന്നായിരിക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങളുടെ മൊബൈൽ നമ്പർ എൻ്റർ ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ മൊബൈൽ നമ്പറിലേക്ക് ഒരു ഒ ടി പി വരും. ഒരു ഒ ടി പി ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഒ ടി പി എന്റർ ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനെ ഒരു വിൻഡോ വരും. നമ്മൾ അക്കൗണ്ട് ഏതെങ്കിലും ഒരു അക്കൗണ്ട് വൈസ് നമ്മളൊരു കൺസേൺ കൊടുത്തിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ഉദാഹരണമായിട്ട് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൻ്റെ ട്രാൻസാക്ഷൻ ആക്സസ് ചെയ്യാനായിട്ട് കൊടുത്തു, അല്ലെങ്കിൽ ഡിമാറ്റ് അക്കൗണ്ടിൻ്റെ ഇൻഫർമേഷൻ ആക്സസ് ചെയ്യാനായിട്ട് നമ്മൾ കൺസേൺ കൊടുത്തില്ലെങ്കിൽ ഇൻഷുറൻസ്, അങ്ങനെയുള്ള അക്കൗണ്ട് റിലേറ്റഡ് ആയിട്ടൊരു സ്പെസിഫിക് ആയിട്ട് നമ്മളൊരു കൺസേൺ നമ്മൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് റിവോക്ക് ചെയ്യാനായിട്ട് ഒന്നാമത്തെ ഓപ്ഷൻ എന്റർ ചെയ്യുക. അപ്പോൾ ഇവിടെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇവിടെ കാണിക്കും, അത് നമുക്ക് റിവോക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടാകും. ഇപ്പം എൻ്റെ കേസിൽ നമ്മൾ കൊടുത്തിട്ടുള്ള എല്ലാ കൺസേൺസും ഞാൻ ഓൾറെഡി റിവോക്ക് ചെയ്തിട്ടുണ്ടില്ലെങ്കിൽ കൺസേൺ കൊടുത്തിട്ടില്ല. രണ്ടാമതായിട്ട് വന്നിരിക്കുന്ന ഓപ്ഷൻ ആപ്പ് വൈസ് ആണ്. നമ്മൾ ഏതെങ്കിലും ഒരു സ്പെസിഫിക് ആപ്പിന് നമ്മൾ നമ്മൾ കൺസേൺ കൊടുത്തിട്ടുണ്ട്. ലൈക്ക് ഇപ്പോൾ ക്രെഡിന് നമ്മൾ കൺസേൺ കൊടുത്തു, അല്ലെങ്കിൽ ഫോൺ പേക്ക് നമ്മൾ കൊടുത്തു. അപ്പോൾ ഏതെങ്കിലും ഒരു ആപ്പ് വൈസ് ആയിട്ട് നമ്മൾ കൺസേൺ കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ഒരു ഇൻഫർമേഷൻസ് ഇവിടെ കാണും. നമുക്കത് ക്ലിക്ക് ചെയ്തുകൊണ്ട് റിവോക്ക് ചെയ്യാം. അപ്പോൾ ഈ രീതിയിലാണ് finvu. പിന്നെ മറ്റൊരു പ്രൊവൈഡറാണ് ഈ ഒരു അനുമതി. എസ് ബി ഐ കാർഡ്സിൻ്റെ കേസിൽ ഇതായിരുന്നു, ഈ ഒരു പ്രൊവൈഡർ ആയിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ എസ് ബി ഐ മാത്രമല്ല, ഇപ്പോൾ പാർട്ണർഷിപ്പ് ഇവർ നോക്കിക്കഴിഞ്ഞാൽ Federal Bank, Early Access, H D F C Bank, I C I C Bank, അങ്ങനെ പല ബാങ്കും ഇവരുടെ account aggregator സേവനം ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇവരുടെ കേസിൽ നമ്മൾ കൊടുത്ത ഒരു കൺസേൺ നമുക്ക് റിമൂവ് ചെയ്യാനായിട്ട് വെബ്സൈറ്റിൽ വരിക, നമ്മൾ ജസ്റ്റ് ലോഗിൻ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മളുടെ മൊബൈൽ നമ്പർ എന്റർ ചെയ്യാനായിട്ട് പറയും. നമ്മൾ കൺസേൺ കൊടുത്തിട്ടുള്ള നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലൊക്കെ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഒരു മൊബൈൽ നമ്പർ ഉണ്ടാവുമല്ലോ, അപ്പോൾ അത് എന്റർ ചെയ്യുക. അപ്പോൾ നമുക്കൊരു ഒ ടി പി വരും. ഒ ടി പി നമ്മൾ എന്റർ ചെയ്ത് കഴിയാൻ നേരത്ത് ഇങ്ങനെ ഒരു ഓപ്ഷൻ വരും. ഇവിടെ നമ്മൾ കൊടുത്തിട്ടുള്ള കൺസേൺ നമുക്ക് കാണാം. ഇപ്പോൾ ഞാൻ
റിവോക്ക് ചെയ്ത് കാണിച്ചു തരാം. ഇപ്പോൾ എൻ്റെ ഒരു S B I cash back കാർഡിൻ്റെ ലിമിറ്റ് ഇൻക്രിമെൻറ്റ് ചെയ്യാനായിട്ട് ഞാൻ എൻ്റെ അക്കൗണ്ടിൻ്റെ ഇൻഫർമേഷൻ ആക്സസ് ചെയ്യാനായിട്ടൊരു പെർമിഷൻ കൊടുത്തിരുന്നു. അത് നമ്മൾ പെർമിഷൻ കൊടുക്കുമ്പോൾ നോർമലി ഇത്ര ഡേറ്റ് വരെയൊക്കെ, ഇപ്പോൾ രണ്ടായിരത്തി മുപ്പത് വരെയൊക്കെ അവർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ലിമിറ്റ് ഇപ്പോൾ ഉയർത്തി കിട്ടി, ഞാൻ കെയർ ചെയ്ത് റിവോക്ക് ചെയ്തതുകൊണ്ടാണ് ഇവിടെ റിവോക്ക്ഡ് എന്ന് കാണിക്കുന്നത്. പിന്നെ കൺസെൻറ്റ് നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഇവിടെ പോസ്റ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷനിൽ കാണാം. പിന്നെ ആക്റ്റീവ് ആയിട്ടുള്ള കൺസെൻറ്റ് നമുക്ക് കാണണമെങ്കിൽ ഇവിടെ ആക്റ്റീവ് ബട്ടൺ ക്ലിക്ക് ചെയ്താൽ ഇവിടെ ഫിൽറ്റർ ആയിട്ട് വരും. ഇപ്പോൾ നിലവിൽ എൻ്റെ ആക്റ്റീവ് ആയിട്ടൊന്നുമില്ല. ഞാൻ ഇവരുടെ സർവീസ് ഉപയോഗിച്ചത് ഒരു എസ് ബി ഐ കാർഡ്സിന് വേണ്ടിയാണ്, അത് ഞാൻ റിവോക്ക് ചെയ്തിട്ടുണ്ട്. സോ ഈ രീതിയിൽ നമ്മൾ കൊടുത്ത അക്കൗണ്ട് അഗ്രഗേറ്ററിന് കൊടുത്ത ഒരു പെർമിഷൻ നമുക്ക് റിവോക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഈ ഒരു വീഡിയോ ഇഷ്ടമാണെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോട് കൂടി.